RJ ക്യാമറയുടെ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നതോടനുബന്ധിച്ച് ഒരു ഗിവ് അവേ നൽകാമെന്ന് ഞങ്ങൾ മുന്നേ പറഞ്ഞിരുന്നു. അതിന്റെ വിജയിയെ ഞങ്ങൾ 10 ദിവസത്തിനുള്ളിൽ ആരാണെന്ന് അനൗൺസ് ചെയ്യുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ RJ ക്യാമറയിലാണ്. മണിമല കോട്ടയം അല്ല, നമ്മുടെ കൊച്ചി എടപ്പള്ളിയിലാണ് നമ്മുടെ പുതിയ ക്യാമറ ഷോപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ RJ ക്യാമറയുടെ പുതിയ ഷോപ്പിലാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്.
അപ്പം തന്നെ നമ്മുടെ കൊച്ചിയിലെ പുതിയ സ്റ്റോറി ഇഷ്ടംപോലെ സ്റ്റോക്ക് കണ്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് ഇപ്പം നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് പറഞ്ഞു തുടങ്ങാം. ഇതിപ്പം ബേസ് മോഡൽ തന്നെ വീഡിയോ ഓപ്ഷൻ സ്റ്റാർട്ടിങ് വരുന്ന മോഡലാണ് nikon 3100 മോഡൽ. ഏകദേശം ഒരു മൂന്നാല് പീസ് നമ്മുടെ ഇപ്പം സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. പല റേറ്റിൽ ഇരിക്കുന്നുണ്ട്. 6 രൂപയുടെ ഇരിക്കുന്നുണ്ട്, 7-ന്റെ ഇരിക്കുന്നുണ്ട്, 8-ന്റെ ഇരിക്കുന്നുണ്ട്. മൂന്ന് വിലയ്ക്ക് നമ്മുടെ ഇപ്പം DSLR camera നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെമി പ്രൊഫഷണൽ ക്യാമറ തന്നെ പറയുന്നത് nikon D300 എന്ന മോഡൽ. ഇതിന് വരുന്ന റേറ്റ് വെറും ₹9,000 മാത്രമേ ഉള്ളൂ. അടുത്ത മോഡൽ നോക്കി കഴിഞ്ഞാൽ കാനോണിലോട് nikon തന്നെ നോക്കി കഴിഞ്ഞാൽ 5100 നല്ലൊരു ഓഫറാണ്. ഫ്ലിപ്പ് സ്ക്രീൻ വരുന്ന മോഡൽ വെറും 10 രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ₹10,000 വരുന്നുള്ളൂ nikon 5100 എന്ന മോഡൽ. അതുപോലെ വേറൊരു സീരീസ് ആണ് nikon കാനോന്റെ തന്നെ 1200 എന്നല്ല, 1100 നമ്മുടെ ഇപ്പൊ സ്റ്റോക്ക് ഇല്ല. 11 വരുന്ന 6 രൂപ 7 രൂപ റേറ്റിലാണ്. ഇപ്പൊ നമ്മുടെ നിലവിൽ സ്റ്റോക്കാണ് 1200 എന്ന മോഡൽ. അത്യാവശ്യം നല്ല മോഡലാണ്. 18 മെഗാ പിക്സലും അത്യാവശ്യം വീഡിയോയും ഫോട്ടോയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡലാണ്. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് 11,000 രൂപ തൊട്ട് 15,000 രൂപ വരെ കണ്ടീഷൻ വൈസ് ഒരു 8-10 പീസ് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഈ 12 കഴിഞ്ഞ അടുത്ത സീരീസ് വരുന്നതാണ് 1300. ബേസ് ഒരു 18 മെഗാ പിക്സലും വൈഫൈയും ഇൻബിൽറ്റ് വൈഫൈയും കൂടെ വരുന്ന ഒരു മോഡലാണ്. ഇത് നമ്മൾ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്ന 14,000 രൂപ തൊട്ട് 17,500 വരെയാണ്. പല കണ്ടീഷനിൽ നമ്മുടെ സാധനമുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് നോക്കിയെടുക്കാം. എല്ലാ വെറൈറ്റി ക്യാമറാസും പല ഗ്രേഡിൽ പല ഒരു സെയിം മോഡലിൽ തന്നെ പല റേറ്റിൽ ഇരിക്കുന്നുണ്ട്. ഇത് അതുപോലെ ഇരിക്കുന്ന ഒരു മോഡലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 16,500 ആണ്. നല്ല കണ്ടീഷനുള്ള മോഡലാണ്. അതുപോലെ 24 മെഗാ പിക്സലും ബ്ലൂടൂത്തും എല്ലാം വരുന്ന nikon 3400 നമ്മുടെ ഇപ്പം നമ്മൾ കൊടുക്കാൻ ഇട്ടേക്കുന്ന റേറ്റ് വെറും 14,000 രൂപയ്ക്ക് വരാം 3400. പിന്നെ കുറഞ്ഞ 1200 ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് 11,000 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ 3200 31 കഴിഞ്ഞ് അടുത്ത വേരിയന്റ് വരുന്നതാണ്. 24 മെഗാ പിക്സലൊക്കെ വരുന്ന ക്യാമറയാണ്. ബോഡി വിത്ത് lens നമ്മൾ ചെയ്യുന്ന 14,000 രൂപയ്ക്ക് നമ്മുടെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു വേരിയന്റ് ആണ് കാനോന്റെ 4000D. 3000Dയുടെ ഗൾഫ് മോഡലാണ്. വൈഫൈയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. വാറണ്ടി ഉൾപ്പെടെ നിങ്ങൾക്ക് തരാം. ഇതിന് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 15,000 രൂപ തൊട്ട് 18,000 രൂപ വരെയാണ്. കണ്ടീഷൻ വൈസ് ആണ് എല്ലാത്തിനും റേറ്റ് വരുന്നത്. ഇത് പിന്നെ നല്ല കണ്ടീഷനുള്ള 4000. ഇതിന്റെ റേറ്റ് വരുന്നത് 17,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത 4000 തന്നെ ഇന്ത്യൻ പീസ് വരുന്നതാണ് 3000 മുകളിൽ. ഇതിന് നമുക്ക് റേറ്റ് സ്റ്റാർട്ടിങ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് പറഞ്ഞാൽ 16,000 രൂപയ്ക്ക് ഇപ്പോൾ നമ്മുടെ ഇരിക്കുന്നുണ്ട്. നല്ല കണ്ടീഷനുള്ള ബോഡിയാണ്. ഇൻബിൽറ്റ് വൈഫൈയും കാര്യങ്ങളെല്ലാം വരുന്നത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഫ്ലിപ്പ് സ്ക്രീനും മൈക്കും ഔട്ട്പുട്ടും എല്ലാം വരുന്ന മോഡലാണ് കാനോന്റെ 600 എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് ഇപ്പം 13,000 രൂപ തൊട്ട് 17,000 രൂപ വരെ കണ്ടീഷൻ അനുസരിച്ചിരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 14,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഇത് തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 17,500 ആണ്. ഇതൊക്കെ ബോഡിയൊക്കെ നല്ല പക്ക കണ്ടീഷനാണ്, നിങ്ങൾക്ക് ഇവിടെ നോക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ അടുത്ത ടച്ച് സ്ക്രീൻ വരുന്നുള്ള മോഡൽ സ്റ്റാർട്ടിങ് കൊടുക്കുന്നതാണ് കാനോയുടെ 650D. ഇതിപ്പം നല്ല കണ്ടീഷൻ ചെയ്യുന്ന ബോഡിയാണ്. നമ്മുടെ ഇതിന്റെ റേറ്റ് വരുന്നത് 21,000 രൂപയാണ്. നല്ല ബോഡി ക്വാളിറ്റി വരുന്ന ബോഡിയാണ്. അതുപോലെ 700D നമ്മുടെ സ്റ്റാർട്ടിങ് 18,000 രൂപ തൊട്ട് 21,500 രൂപ വരെ ഇപ്പം നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇതിന്റെ വില വരുന്നത് 20 രൂപയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോഡിയാണ് അത് വരുന്നത്. പിന്നെ നല്ല ബോഡി ഇരിക്കുന്നുണ്ട്. ഇത് വരുന്നത് 22,500 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ബോഡി, പക്ക, വലിയ ഷട്ടറൊന്നും അടിക്കാത്ത നല്ല ക്ലീൻ ബോഡിയാണ് ഇരിക്കുന്നത്. അതുപോലെ mirrorless ഇൽ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് നോക്കി കഴിഞ്ഞാൽ കാനോന്റെ EOS M നമുക്ക് വെറും 19,000 രൂപയ്ക്ക് കൊടുക്കും. mirrorless ക്യാമറയാണ്, വെറും 19,000 രൂപയ്ക്ക് EOS M നമ്മുടെ സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ കാനോന്റെ അടുത്ത മോഡലാണ്, വീഡിയോക്ക് പർപ്പസിനൊക്കെ പറ്റിയ മോഡലാണ് G7X Mark II എന്ന് പറഞ്ഞൊരു മോഡൽ. ഇത് നമുക്ക് കൊടുക്കുന്ന റേറ്റ് 18,000 രൂപയാണ്. നല്ല കണ്ടീഷനുള്ള ബോഡിയാണ്, വീഡിയോ ഒക്കെ നല്ല പക്ക ഔട്ട് തരുന്ന സാധനമാണ്. പിന്നെ അടുത്ത് 3300 nikon. ഇതെല്ലാം നമുക്ക് lens ഉൾപ്പെടെയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചാൽ 14,000 രൂപയാണ് റേറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ്. തന്നെ അത്യാവശ്യം നല്ല മാർക്കറ്റ് നല്ല പൊക്കോണ്ടിരിക്കുന്ന മോഡലാണ് 1500D. 1500D നമ്മുടെ ഇപ്പോൾ സ്റ്റാർട്ടിങ് 20 രൂപ തൊട്ട് 23,000 രൂപ വരെയാണ്. 23-ൻ്റെയൊക്കെ 4 മാസം 5 മാസം വാറണ്ടി ഉള്ള പീസുകൾ നമ്മുടെ ഇരിക്കുന്നുണ്ട്. 1500 ഏകദേശം നല്ല അത്യാവശ്യം നല്ല കുറേ പീസുകൾ ഇരിക്കുന്നുണ്ട്. അടുത്ത് ചെറിയ ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ വേണ്ടി nikon D60, കാനോന്റെ 60D. ഇത് നമുക്ക് റേറ്റ് വരുന്നത് വെച്ചാൽ 16,000 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. ആവറേജ് കണ്ടീഷനാണ്, ഡിസ്പ്ലേ ചെറിയ ഷെയ്ഡ് വരുന്നുണ്ട്. അതുകൊണ്ട് വെറും 16,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ 2000D, 1500 Gulf മോഡലാണ്. 2000D 24 മെഗാപിക്സലും വൈഫൈയും കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. ഇത് നമ്മുടെ റേറ്റ് വരുന്നത് 22,500 ആണ്. വിത്ത് വാറണ്ടി ഉൾപ്പെടെ നമുക്ക് തരാൻ പറ്റും. പിന്നെ nikon 33, ഇത് നല്ല കണ്ടീഷൻ, എല്ലാം ഒട്ടും ഉപയോഗിക്കാത്ത പീസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 16,500 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ 3500, 3500 നമ്മുടെ 18,000 രൂപയ്ക്ക് ഇരിക്കുന്നത്. നിക്കോണിന്റെ അത്യാവശ്യം നല്ല കൂടിയ മോഡലാണ്. 24 മെഗാപിക്സലും വൈഫൈ മൈക്കും എല്ലാം വരുന്ന മോഡലാണ്. ഇതിന്റെ 18,000 രൂപയ്ക്ക് നമ്മുടെ ഇരിക്കുന്നുണ്ട്. പിന്നെ 5300 ഫ്ലിപ്പ് സ്ക്രീൻ വിത്ത് വൈഫൈയും എല്ലാ ഓപ്ഷനും വീഡിയോയ്ക്കെല്ലാം പറ്റുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ 20 രൂപ തൊട്ട് 22,000 രൂപ വരെയാണ് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരുന്നത്. പിന്നെ കാനോന്റെ 700 കഴിഞ്ഞ് വരുന്ന അടുത്ത മോഡലാണ് കാനോന്റെ 750D എന്ന മോഡൽ. ഇത് നമ്മുടെ കുറേ പീസുകൾ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ കണ്ടീഷൻ കണ്ടോ, നല്ല പക്ക കണ്ടീഷൻ, പുതിയതാന്ന് തന്നെ പറയത്തുള്ളൂ, സെക്കൻഡ് യൂസ്ഡാന്ന് പറയത്തില്ല. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് നമ്മുടെ 24,000 രൂപയ്ക്ക് വരുമ്പോൾ ഡിസ്പ്ലേ ചെറിയ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല പക്ക പീസ് നമ്മുടെ 28 30 ആ റേഞ്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിന് ഏകദേശം കുറേ പീസുകൾ ഇരിക്കുന്നുണ്ട്. അടുത്ത നമുക്ക് ഒരു നല്ല മോഡലാണ് 200D. Vlog ചെയ്യുന്നവർക്കും വീഡിയോ എടുക്കുന്നവർക്കും നല്ല പറ്റിയ മോഡലാണ് 200D എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന 28,000 രൂപ തൊട്ട് 32,000 രൂപ വരെയാണ്. 32 രൂപയ്ക്ക് ഒരു 5 മാസം വരെ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും. അതൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റി ക്യാമറാസ് ഇരിക്കുന്നുണ്ട്. പിന്നെ 70D ടച്ചും ഫ്ലിപ്പും വൈഫൈ എല്ലാം ഒരുമിച്ച് വരുന്ന ക്യാമറയാണ്. നമുക്ക് റേറ്റ് വരുന്നത് 26,000 രൂപയാണ് 70D നമ്മുടെ റേറ്റ് വരുന്നത് വിത്ത് lens ഉൾപ്പെടെ. അതുപോലെ 250D, 200D Mark II എന്ന് പറഞ്ഞ് വരും. 200D Mark II ആണെങ്കിൽ 32,000 രൂപ തൊട്ട് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് 4K കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഫ്ലിപ്പ് സ്ക്രീൻ വരുന്നുണ്ട്. വീഡിയോക്ക് പറ്റിയ മോഡലാണ്. 32,000 രൂപ തൊട്ട് 37,500 വരെയാണ്. 37,500-ൻ്റെയൊക്കെ വിത്ത് വാറണ്ടി ഉൾപ്പെടെയാണ് വരുന്നത്. ഇത് 250D ഒട്ടും ഉപയോഗിക്കാത്ത പീസാണ്. 8 മാസം വരെ വാറണ്ടി കൊടുക്കുന്ന പീസാണ്. ഇത് നമുക്ക് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 38,000 രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റും. 200D Mark II ഇതൊക്കെ കുറഞ്ഞ പീസാണ്. 33,500 രൂപ അതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ 200D Mark II തന്നെ നല്ല പീസ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒട്ടും ഉപയോഗിക്കാത്ത പീസ്, ഫുൾ ബോക്സ് അടക്കം നമ്മുടെ ഇരിക്കുന്ന പീസുകൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു 38,000 രൂപയാണ് വിത്ത് വാറണ്ടി. 8 മാസമൊക്കെ വാറണ്ടി കിടക്കുന്ന ക്യാമറാസാണ് അത്. പിന്നെ 750D കഴിഞ്ഞ അടുത്ത മോഡലാണ് 800D എന്ന് പറഞ്ഞ മോഡൽ. 800D നമ്മുടെ സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 30,000 രൂപ തൊട്ട് 38,000 രൂപ വരുന്നത്. അപ്പം 8,000 രൂപ ഡിഫറൻസിൽ പല കണ്ടീഷനുള്ള ബോഡികൾ നമ്മൾ ഇരിക്കുന്നുണ്ട്. 760D double display കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് വെച്ചാൽ 35,000 രൂപയാണ് വിത്ത് lens ഉൾപ്പെടെയാണ് നമ്മൾ വരുന്നത്. 77 നമ്മുടെ 33,000 തൊട്ട് 37,000 രൂപ വരെ കണ്ടീഷൻ അനുസരിച്ച് എല്ലാം നല്ല കണ്ടീഷനിലുള്ള ക്യാമറാസ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. ഇഷ്ടംപോലെ മോഡൽസ് കൂടെ നമുക്ക് ചെക്ക് ചെയ്തെടുക്കാം. പിന്നെ നിക്കോണിൻ്റെ ഒക്കെ ഓഫർ കൊടുക്കാൻ വരുന്ന നിക്കോണിൻ്റെ 5100 18,200. ഇതൊക്കെ lens നല്ല പക്ക കണ്ടീഷൻ നിൽക്കുന്ന ക്യാമറയാണ്. സൂം ലെൻസും ചേർത്ത് നമ്മൾ കൊടുക്കുന്ന 19,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ലെൻസിന് തന്നെ ഏകദേശം നല്ല റേറ്റ് വരുന്നതാണ്. നല്ല ഔട്ട് റിസൾട്ട് തരുന്ന ക്യാമറയാണ്. പിന്നെ നിക്കോണിൻ്റെ 5600 ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചാൽ വെറും 27,000 രൂപ മാത്രമേ ഉള്ളൂ. ടച്ച്, ഫ്ലിപ്പ്, വൈഫൈ എല്ലാ ഓപ്ഷൻസും വരുന്നതാണ്. പിന്നെ സോണിയുടെ മോഡൽ പറഞ്ഞാൽ ആൽഫ 58, ഇതിൻ്റെ ഡ്യുവൽ lens 55-200 mm ലെൻസും ഈ കിറ്റ് ലെൻസും ചേർത്ത് രണ്ട് lens അടക്കം 19,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 56 തന്നെ കുറച്ച് പീസ് നമ്മുടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഫുൾ ഫ്രെയിമിന് കുറച്ച് പീസുകൾ നമുക്ക് നോക്കാം. ഫുൾ ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ 6D തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് 14,000 രൂപയ്ക്ക് 6D ഇരിക്കുന്നുണ്ട്. വെറും 14,000 രൂപയ്ക്ക് ഫുൾ ഫ്രെയിം ക്യാമറ നമുക്ക് തരാം. പിന്നെ 5D Mark 3, 5D Mark ആണെങ്കിൽ 22,000, 25,000. ഇതിന്റെ വരുന്ന 22,000 രൂപ ഉള്ളൂ. ഇത് വരുന്ന 25,000 രൂപ വരും. 30 രൂപ വരെ കണ്ടീഷൻസ് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ 5D Mark 4, 5D Mark 4 നമ്മുടെ റേറ്റ് സ്റ്റാർട്ടിങ് 48,000 രൂപ തൊട്ട് 5D Mark 4 നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വില വരുന്നത് 48,000 രൂപ ഇരിക്കുന്നുള്ളൂ. 53 അങ്ങനെ കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരും. പിന്നെ 6D Mark 2 എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് നമ്മുടെ ഇരിക്കുന്നുണ്ട്. ഫ്ലിപ്പ് സ്ക്രീനും വീഡിയോക്കൊക്കെ പറ്റിയ മോഡലാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 45,000 രൂപ തൊട്ട് 50 രൂപ വരെയാണ് കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് വരുന്നത്.
പിന്നെ mirrorless ഇന് നമുക്ക് കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ A6000 ഉണ്ട് സോണി. ഇതൊക്കെ നമുക്കൊരു 25,000 രൂപ തൊട്ട് നമ്മുടെ ഇപ്പോൾ സ്റ്റാർട്ടിങ് ഇരിക്കുന്നുണ്ട്. പിന്നെ 61 ഇരിക്കുന്നുണ്ട്. 61 ആകുമ്പോൾ 43,000 രൂപയാണ്. ഇതൊക്കെ വാറണ്ടി പെൻഡിങ് ഇരിക്കുന്ന മോഡലാണ്. 43,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ കിറ്റ് അടക്കം നമ്മുടെ ഇരിക്കുന്നുണ്ട്. 6300 ഇരിക്കുന്നുണ്ട്. 6300 ആകുമ്പോൾ നമുക്കൊരു 41,000 രൂപയ്ക്ക് എല്ലാ ആക്സറീസ് എല്ലാം ഉൾപ്പെടെ, കിറ്റ് ലെൻസും എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ റേറ്റ് പറയുന്നത്. പിന്നെ കാനോണിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ M6 Mark II അങ്ങനത്തെ വേരിയൻ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്. 43 രൂപ, 8 മാസം വാറണ്ടി ഒക്കെ ഉള്ള പീസാണ്. പിന്നെ M50 ഇരിക്കുന്നുണ്ട്. M50 ഒക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ഒരു 30 35 അതിൻ്റെ റേറ്റിലാണ്, കണ്ടീഷൻ അനുസരിച്ച് റേറ്റ് ഇരിക്കുന്നത്. പിന്നെ ST200 നല്ല മോഡലാണ്. ഫ്ലിപ്പ് സ്ക്രീനും വൈഫൈ 4K എല്ലാം വരുന്ന മോഡലാണ്. ഇതൊക്കെ നമുക്കൊരു 33 35 ആ റേഞ്ചിലാണ് ഇരിക്കുന്നത്. എല്ലാം നല്ല കണ്ടീഷനുള്ള പീസുകളാണ്. പിന്നെ 6 ഇരിക്കുന്നുണ്ട് കുറഞ്ഞ വിലയ്ക്ക്. EOS R 72,000 രൂപ മാത്രം, വിത്ത് അഡാപ്റ്റർ ഉൾപ്പെടെ 72,000 രൂപയ്ക്ക് EOS R തരാം. പിന്നെ A9 ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല ഔട്ടും നല്ല റിസൾട്ടൊക്കെ ഉള്ള ക്യാമറയാണ്. ഇതൊക്കെ ഫുൾ ഫ്രെയിം വരുന്ന റേറ്റ് പറഞ്ഞാൽ ഒരു 97,000 രൂപയ്ക്ക് A9 നമുക്ക് തരാം. പിന്നെ നിക്കോണിൻ്റെ കുറച്ച് മോഡൽസ് കാണാം. നിക്കോണിൻ്റെ ഇതെല്ലാം 31 പിന്നെയും കുറഞ്ഞ പീസ് 9,000 രൂപ റേറ്റേ വരുന്നുള്ളൂ. 700D കുറഞ്ഞ പീസ് ഇതൊക്കെയാണെങ്കിൽ 11,000 രൂപ റേറ്റേ വരുന്നുള്ളൂ. 2000 ഇതൊക്കെ നല്ല ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ പുത്തൻ പീസ്. ഇതൊക്കെ 23,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്ത് തന്നെയാണ്. ഷട്ടർ കൗണ്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ 1500 താഴെ ഷട്ടർ, ഫുൾ കിറ്റ് അടക്കമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പീസുകൾ കാണാം. നമ്മുടെ ഏത് റേറ്റിലുള്ള ക്യാമറാസ് വേണ്ട 1200 കുറഞ്ഞ പീസ് നമ്മൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് വെച്ചാൽ 10,500 മാത്രം റേറ്റ് വരും. 10,500-ന് 1200 നമുക്ക് തരാം. അതുപോലെ നമുക്ക് അടുത്ത മോഡൽസ് നോക്കിക്കഴിഞ്ഞാൽ 2000 D, 1500 ഇഷ്ടം പോലെ മോഡൽസ് ഇരിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ബോക്സ് പീസ് സാധനങ്ങൾ കാണാം. പെട്ടി പാക്ക് സാധനങ്ങൾ വെച്ചാൽ തീരെ ഉപയോഗം വരാത്ത വിത്ത് വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പീസുകളാണ് ഇതൊക്കെ. 2000 കണ്ടോ, ഫ്രഷ് പീസ് പോലെ തന്നെ ഇരിക്കുന്ന ഫുൾ ബോക്സ് വാറണ്ടി ഉൾപ്പെടെ 5 മാസമൊക്കെ വാറണ്ടി ഉൾപ്പെടെ തന്നെ നമുക്ക് 23 രൂപയൊക്കെ വില വരുന്നുള്ളൂ. 7M3 full box ആണ്, എല്ലാ ആക്സറീസ് എല്ലാം വരുന്നുണ്ട്. ഇത്രയൊക്കെ റേറ്റ് വരുന്നത് 77 രൂപയാണ് റേറ്റ് വരുന്നത്. ഫുൾ ബോക്സ് നല്ല കണ്ടീഷനുള്ള ബോഡി. പിന്നെ M50 Mark II ഇരിക്കുന്നുണ്ട്. ഇന്നൊക്കെയാണെങ്കിൽ 40 രൂപ വിത്ത് വാറണ്ടി ഉൾപ്പെടെ 5 മാസം 6 മാസം വാറണ്ടി വരും. 70D നമുക്ക് ആ റേറ്റ് സെയിൽ ചെയ്യാം. ഒരു 30 രൂപ 32 രൂപയ്ക്ക് നമുക്ക് 70D start ചെയ്ത് കൊടുക്കാം. പിന്നെ 7R50 എന്ന് പറഞ്ഞ മോഡലാണ്, ലിമിറ്റഡ് എഡിഷൻ ക്യാമറയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചാൽ 55,000 രൂപയാണ്. 2 മാസം താഴെ പഴക്കമേ ഉള്ളൂ. ഫുൾ ബോക്സ് വാറണ്ടി എല്ലാം ഉൾപ്പെടുന്നുണ്ട്. 6 ഫുൾ ബോക്സ് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ ഷോപ്പ് വാറണ്ടി 3 മാസം കൊടുക്കാം. ഇത് വരുന്ന റേറ്റ് വരുന്നത് 76,000 രൂപയാണ് റേറ്റ് വരുന്നത്. 1500. ഇതിന് വാറണ്ടി പീസാണ് ഇരിക്കുന്നത്. ഇത് ഏകദേശം 6 മാസം 7 മാസം വാറണ്ടി ഉള്ള പീസാണ്. ഇതൊക്കെ 24,000 രൂപ റേറ്റ് വരുന്നുള്ളൂ. 200D ഇതൊക്കെയാണെങ്കിൽ പക്ക പുതിയ, നിങ്ങൾ ഷോറൂമിൽ നിന്ന് എങ്ങനെ മേടിക്കുന്നോ അതേ കണ്ടീഷനുള്ള സാധനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ 1500 ഉണ്ട്. EOS R 70 ഒക്കെ ഇരിക്കുന്നു. 70 ഒക്കെ ആണെങ്കിൽ വെറും 18 രൂപയ്ക്ക് ബോക്സ് പീസ് ആണ് ഇരിക്കുന്നുണ്ട്. പിന്നെ 6Dയുടെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ബോക്സ് സാധനം. ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് ₹21,000 മാത്രമേ റേറ്റ് വരത്തുള്ളൂ. പിന്നെ R10 ഇഷ്ടംപോലെ ആൾക്കാർ നോക്കി ചോദിക്കുന്ന മോഡലാണ്. R10 ഇപ്പോൾ 2 പീസ് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. R10 വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ സ്റ്റാർട്ടിംഗ് റേറ്റ് 56,000 രൂപയാണ് ഫുൾ ബോക്സ്. എല്ലാം 2 മാസം 3 മാസം താഴെ പഴക്കമുള്ള പീസുകളാണ്. 2000D, 200D Mark II ഇതൊക്കെയാണെങ്കിൽ 3 മാസം പഴക്കമുള്ളൂ. ബാക്കി ഫുള്ളും വാറണ്ടി. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ M3യുടെ തന്നെ കുറഞ്ഞ പീസ് ഇരിക്കുന്നുണ്ട്. 7M3 average കണ്ടീഷനിൽ വെറും 67,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും 7M3. പിന്നെ അടുത്ത് നമുക്ക് ലെൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വെറൈറ്റി ലെൻസുകളും നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. കിറ്റ് lens ഒക്കെ റേറ്റ് സ്റ്റാർട്ടിങ് ഒക്കെ പറഞ്ഞാൽ 1500 തൊട്ട് നമ്മുടെ കിറ്റ് lens സ്റ്റാർട്ടിങ് വരും. പിന്നെ 50 mm ഇതുപോലത്തെ പോർട്രേറ്റ് lens ഇതൊക്കെ 3000 രൂപ തൊട്ട് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നതാണ്. പിന്നെ അതിൻ്റെ തന്നെ STM lens starting ഇരിക്കുന്നുണ്ട്. 5500, 6 രൂപ ആ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 85 mm റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു 12 രൂപ റേറ്റാണ് 85 വരുന്നത്. നിക്കോണിൻ്റെ 50 mm ഇരിക്കുന്നുണ്ട്, 1.8 വരുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു 8 രൂപ 8,500 റേറ്റ് വരുന്നത്, നല്ല കണ്ടീഷൻ. പിന്നെ 40 mm lens 5000 രൂപ. പിന്നെ MC 11 adapter, ഇപ്പം ക്യാമറ സോണി ക്യാമറയ്ക്ക് ഉപയോഗിക്കുന്നവർക്ക് lens മേടിക്കാൻ പാടാണെങ്കിൽ ക്യാനോന്റെ lens ഇടാൻ പറ്റുന്ന MC 11 auto focus working ഉള്ള ലെൻസാണ്. അതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് 8000 രൂപയാണ്. ഇപ്പോൾ ഏകദേശം നല്ല വിലയുള്ള ലെൻസുകളാണ്. അത് അഡാപ്റ്റർ 21,000 രൂപ വിലയുള്ള സാധനമാണ്. പിന്നെ 55 250 6 6500, 75 300 7000, 8 9 അങ്ങനെ കണ്ടീഷൻ അനുസരിച്ചാണ്. പിന്നെ അതിന് തന്നെ STM lens 55 250 STM ഇരിക്കുന്നുണ്ട്. ഇത് 8000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ 50 18 200 mm lens, ഇത് നമുക്ക് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് വെച്ചാൽ ഒരു 3500 രൂപയ്ക്ക് കൊടുക്കും ഈ lens. ആവറേജ് കണ്ടീഷനേ ഉള്ളൂ. പിന്നെ സിഗ്മയുടെ 70-300 ഇരിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു 4000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ 18-135 ആകെ USM lens, ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞാൽ 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, ബേസിക് റേറ്റ്. പിന്നെ 70-300 nikon mount 4000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ 55-200 Sony 210 Sony mount E mount lens, ഇതൊക്കെ നമുക്ക് റേറ്റ് ഒരു 7500 രൂപ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ M50, M6, M200 അങ്ങനത്തെ ക്യാമറയ്ക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ലെൻസാണ്. 9000 രൂപേൻ്റെ റേറ്റ് വരുന്നത്. നല്ല പുതിയ നല്ല റേറ്റ് 28,000 30 രൂപ വില വരുന്ന ലെൻസാണ്. 9000 രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ ടെലി ലെൻസുകൾ 7200 IS2 ലെൻസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45,000 ആണ്. തീരെ ഉപയോഗിച്ചിട്ടില്ല, ഫുൾ കിറ്റ് ബോക്സ് ബാഗ് എല്ലാം ഉണ്ട്, തീരെ ഉപയോഗിച്ചിട്ടില്ല. 45,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുതന്നെ 7200-ന് നോൺ IS ലെൻസുകൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ ഒരു 5-6 പീസ് നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ റേറ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞാൽ 24,000, 26, 27 അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ചെറിയ ബഡ്ജറ്റ് ഉപയോഗിക്കാൻ തോന്നുന്നവർക്ക് വേണ്ടി 7200 തന്നെ ടാമ്രോൻ്റെ 2. Lens ഇരിക്കുന്നുണ്ട്. റേറ്റ് വരുന്ന 14,000 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
പിന്നെ 24-05 ഇരിക്കുന്നുണ്ട്, 24-70 അങ്ങനത്തെ ലെൻസുകളെല്ലാം ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് 15,000 17 ആ റേഞ്ചാണ് നമ്മൾ ഇരിക്കുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ 50, nikon കുറഞ്ഞ 50 ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ചെറിയ വിലയ്ക്ക് കൊടുക്കാം, 3000 രൂപ റേറ്റ് കൊടുക്കാം. പിന്നെ ചെറിയ ക്യാമറകളൊക്കെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എടുത്ത് പഠിക്കാനൊക്കെ പറ്റുന്ന ലെൻസുകൾ D40, D40X, D90 അങ്ങനത്തെ ക്യാമറയൊക്കെ 8 രൂപ 9 രൂപ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ലുമിക്സിൻ്റെ ഒരു ഫുജിയുടെ ഒരു ക്യാമറ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് വെച്ചാൽ 2000 രൂപ റേറ്റ് വരുന്നുള്ളൂ. കണ്ടീഷൻ ആവറേജ് കണ്ടീഷനുള്ളൂ, വെറും 2 രൂപ മാത്രം റേറ്റ് വരുന്നുള്ളൂ.